بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സമസ്ത മദ്രസകളിലെ വാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യോത്തരങ്ങൾ വിശകലനം ചെയ്യുന്ന വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ വീഡിയോയിൽ നമ്മൾ ആറാം ക്ലാസ്സിലെ TAREEKH എന്ന വിഷയത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഇവിടെ ഒന്നാമത്തെ ആക്ടിവിറ്റി യോജിച്ചവ ചേർക്കാം. 6 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളോടൊക്കെ യോജിക്കുന്ന ഉത്തരങ്ങൾ മുകളിൽ ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ചോദ്യം വായിച്ചു നോക്കുക, ഉത്തരങ്ങളൊക്കെ വായിച്ചു നോക്കിയിട്ട് ഓരോന്നിനോടും ഏറ്റവും യോജിക്കുന്ന ഉത്തരങ്ങൾ അതിൻ്റെ നേരെ ഇതാണ് വേണ്ടത്. ഓപ്ഷൻസുകൾ നമുക്കൊന്ന് വായിച്ചു നോക്കുക. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഖുലഫാ ഉർ റാഷിദുകളുടെ യമാമ, മൂസ അലൈഹിസ്സലാം, അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ, പിന്നെ ബനു അദി. ഇതൊക്കെയാണ് ഓപ്ഷൻസുകളായിട്ട് തന്നിട്ടുള്ളത്. ഇനി ചോദ്യങ്ങൾ വായിച്ചു നോക്കുക. ഒന്നാമത്തെ ചോദ്യം, 300 റക്അത്ത് ദിവസവും നിസ്കരിക്കും. ദിവസവും 300 റക്അത്ത് നിസ്കരിച്ചിരുന്ന ഒരു മഹാനുഭാവൻ്റെ പേര് ഈ ഓപ്ഷൻസുകളിലുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ആരായിരുന്നു അത്? ഇവിടെ ആദ്യത്തെ ഓപ്ഷൻ തന്നെ അതിൻ്റെ ഉത്തരമാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇനി രണ്ടാമത്തെ ചോദ്യം എന്താ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവിൻ്റെ പേര് ഇവിടെ ഉണ്ടല്ലോ. നോക്കൂ, ഓപ്ഷൻസിൽ അതാ രണ്ടാമത്തെ വരിയിൽ നടുവിലെ ഓപ്ഷനാണ് അതിൻ്റെ ആൻസർ, അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ് അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. ഇനി 3, ജൂതന്മാരുടെ ക്രൂരമായ പരിഹാസത്തിന് വിധേയനായി. ജൂതന്മാരുടെ ക്രൂരമായ പരിഹാസത്തിന് വിധേയനായ ഒരു പ്രവാചകനെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. ആരാണത്? ഇവിടെ ഒരു പ്രവാചകൻ്റെ പേരെന്നെ ഉള്ളൂ, മൂസ അലൈഹിസ്സലാം. അപ്പോൾ അതിൻ്റെ ആൻസർ മൂസ അലൈഹിസ്സലാം എന്നാണ്. ഇനി അഞ്ചാമത്തെ ചോദ്യം, മുസൈലിമത്തുൽ കദ്ദാബ് കൊല്ലപ്പെട്ട യുദ്ധം. നമ്മൾ പഠിച്ചിട്ടുണ്ട് കള്ളപ്രവാചകന്മാരെ കുറിച്ച്. മുസൈലിമത്തുൽ കദ്ദാബ്, അസ്വദുൽ അൻസി, തുലൈഹത്ത് ബിൻ ഖുവൈലിദുൽ അസദി, സജാഹ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പഠിച്ചിട്ടുണ്ടല്ലോ. അതിൽ മുസൈലിമത്തുൽ കദ്ദാബ് കൊല്ലപ്പെട്ട യുദ്ധം, ആ യുദ്ധത്തിൻ്റെ പേര് മുകളിലുണ്ട്. ഏതാണ് യുദ്ധത്തിൻ്റെ പേര്? യമാമ. യമാമ യുദ്ധത്തിലാണ് മുസൈലിമത്തുൽ കദ്ദാബ് കൊല്ലപ്പെട്ടത്. ഇനി ആറാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രം. ഉമർ റളിയല്ലാഹുവിൻ്റെ ഗോത്രം, ഒരു ഗോത്രത്തിൻ്റെ പേരേ ഇവിടെ ഉള്ളൂ. ഏതാണത്? ബനു അദി. അതാണ് ഉമർ റളിയല്ലാഹുവിൻ്റെ ഗോത്രം. ഉത്തരങ്ങൾ നമുക്കൊന്നും കൂടി നോക്കാം. 1, 300 റക്അത്ത് ദിവസവും നിസ്കരിക്കും. ഉത്തരം ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. 2, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ പിതാവ്. അതിൻ്റെ ഉത്തരം അബൂ ഖുഹാഫ എന്ന ഉസ്മാൻ. 3, ജൂതന്മാരുടെ ക്രൂരമായ പരിഹാസത്തിന് വിധേയനായി. അതിൻ്റെ ഉത്തരം മൂസ അലൈഹിസ്സലാം. അഞ്ചാമത്തെ ചോദ്യം, മുസൈലിമത്തുൽ കദ്ദാബ് കൊല്ലപ്പെട്ട യുദ്ധം. ഉത്തരം യമാമ. ആറാമത്തെ ചോദ്യം, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഗോത്രം. ഉത്തരം ബനു അദി. രണ്ടാമത്തെ ആക്ടിവിറ്റി, താഴെ കൊടുത്തവർ വഫാത്തായ ഹിജ്റ വർഷം എഴുതാം. ഇവിടെ ഒരു 5 ഇമാമിങ്ങളെ പേര് കൊടുത്തിട്ടുണ്ട്. അവർ വഫാത്തായ ഹിജ്റ വർഷം എഴുതാണ് വേണ്ടത്. നമ്മൾ താരീഖിലൊക്കെ കുറേ മഹാന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്, ഖുലഫാഉർ റാഷിദുകളെയും അതേപോലെ ഫിഖ്ഹിലെ ഇമാമിങ്ങൾ, അഖീദയിലെ ഇമാമിങ്ങൾ, അങ്ങനെ കുറേ മഹാന്മാരെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഇവരൊക്കെ ജനന വർഷം, അതേപോലെ തന്നെ വഫാത്ത്, അതേപോലെ തന്നെ വയസ്സ്, പിതാവിൻ്റെ പേര്, അങ്ങനെ മാതാവിൻ്റെ പേര്, അങ്ങനെ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. നമ്മളതൊക്കെ മനസ്സിൽ നിൽക്കാൻ വേണ്ടിങ്ങാണ്ട് അതൊക്കെ പട്ടികപ്പെടുത്തിങ്ങാണ്ട് ഇങ്ങനെ പട്ടികപ്പെടുത്തി പഠിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മനസ്സിൽ കയറാനും അതേപോലെ പെട്ടെന്ന് തന്നെ പഠിക്കാനൊക്കെ സഹായകരമാണ്. അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ അങ്ങനെ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇവിടെ ഒന്നാമത്തെ ചോദ്യം, ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു. ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജറ വർഷമാണ് ഇതാണുള്ളത്. ഹിജറ 333 അതിൻ്റെ ആൻസർ. 333, ഹിജറ 333. 2, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജറ വർഷം ഏതാ? ഹിജറ 204, ഹിജറ 204. മൂന്നാമത്തത് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു വഫാത്തായ ഹിജറ വർഷം ഏതാ? ഹിജറ 241, ഹിജറ 241. ഇനി 4, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. മാലിക് റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജറ 179, 179. അഞ്ചാമത്തത് ഇമാം അബൂ ഹനീഫ തൽ കൂഫി റളിയല്ലാഹു അൻഹു. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു വഫാത്തായത് ഹിജറ 150, ഹിജറ 150. ഇങ്ങനെ ഹിജറ വർഷം എഴുതുമ്പോൾ അറബി അക്കത്തിലാണ് എഴുതുന്നതെങ്കിൽ വളരെ ശ്രദ്ധിക്കണം. 6, 2, 7, 8, 4, 3 പലപ്പോഴും മാറാറുണ്ട്. അതേപോലെ സ്ഥാനം തെറ്റാറുണ്ട്. 12 ഇതിനോടത്ത് ചിലപ്പം 61 എഴുതിയേക്കും. അപ്പോൾ 100% ഉറപ്പാണെങ്കിൽ മാത്രം എഴുതുക, അല്ലെങ്കിൽ പിന്നെ അക്ഷരത്തിൽ എഴുതായിരിക്കും നല്ലത്. ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഉത്തരം ഒന്നും കൂടി പറയുന്നു. 1, ഇമാം അബൂ മൻസൂരിൽ മാതുരീദി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 333. 2, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 204. 3, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 241. 4, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 179. 5, ഇമാം അബൂ ഹനീഫത്തൽ കൂഫി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിൻ്റെ വഫാത്ത് ഹിജറ 150. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി വ്യക്തമാക്കാം. 5 ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് ഉത്തരങ്ങൾ വ്യക്തമാക്കി കൊടുക്കാനാണ്. ഒന്നാമത്തെ ചോദ്യം, ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിൻ്റെ മക്കൾ. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്കളെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. 4 മക്കളെ പേരാണ് പഠിച്ചിട്ടുള്ളത്. ആരൊക്കെയാണ്? 2 ആൺമക്കളെ, 2 പെൺമക്കളെ പേര്. ആൺമക്കളെ പേര് ഏതാ? മുഹമ്മദ്, ഹസൻ. പിന്നെ പെൺമക്കളെ പേര് ഫാത്തിമ, സൈനബ്. ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്കളെ പേര് മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ്. രണ്ടാമത്തെ ചോദ്യം, അലി റളിയല്ലാഹുവിന് ജനിച്ച വർഷം. അലി റളിയല്ലാഹുവിന് ജനിച്ച വർഷം ഏതാ? ക്രിസ്താബ്ദം 600. ക്രിസ്താബ്ദം 600-ലാണ് അലി റളിയല്ലാഹുവിന് ജനിച്ചത്. മൂന്നാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹുവിനെ വധിച്ചവൻ. ഉസ്മാൻ റളിയല്ലാഹുവിനെ വധിച്ചവൻ്റെ പേര്. ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്താണല്ലോ ഈ സംഭവം ഉണ്ടായത്. ആരാണ് വധിച്ചത്? ഹിമാർ. ഹിമാർ എന്നാണ് പേര്. ഇനി നാലാമത്തത് ഖവാരിജുകൾ.
ആരാണ് ഖവാരിജുകൾ? അതിൻ്റെ ഉത്തരം സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവർ. അവർക്കാണ് ഖവാരിജുകൾ എന്ന് പറയുക. സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവർ. അഞ്ചാമത്തെ ചോദ്യം എന്താ? നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യയായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ. നമ്മുടെ നബിയുടെ ഭാര്യയാണ് അത്, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകളും കൂടിയായ ആ ഉമ്മുൽ മുഅ്മിനീൻ ആരാണ്? ഹഫ്സ റളിയല്ലാഹു അൻഹയാണ്. നമ്മുടെ നബിയുടെ ഭാര്യയായ ഉമർ അള്ളാഹുവിൻ്റെ മകൾ ഹഫ്സ റളിയല്ലാഹു അൻഹ. ഉത്തരം ഒന്നും കൂടി പറയാം. ഒന്നാമത്തെ ചോദ്യം ഇമാം ഷാഫി റളിയല്ലാഹുവിൻ്റെ മക്കൾ. ഉത്തരം മുഹമ്മദ്, ഹസൻ, ഫാത്തിമ, സൈനബ്. 2 അലി റളിയല്ലാഹു ജനിച്ച വർഷം. ഉത്തരം ക്രിസ്താബ്ദം 600. 3 ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിനെ വധിച്ചവൻ. അതിൻ്റെ ഉത്തരം ഹിമാർ. 4 ഖവാരിജുകൾ. അതിൻ്റെ ഉത്തരം സ്വന്തം യുക്തി അനുസരിച്ച് ഇസ്ലാമിനെ വ്യാഖ്യാനിക്കുന്നവർ. 5 നമ്മുടെ നബിയുടെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഭാര്യയായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ. അതിൻ്റെ ഉത്തരം ഹഫ്സ റളിയല്ലാഹു അൻഹ. നാലാമത്തെ ആക്ടിവിറ്റി പൂർത്തിയാക്കാം. ഇവിടെ 4 ചോദ്യങ്ങളാണുള്ളത്. അതിൻ്റെ അവസാന ഭാഗം പൂർത്തീകരിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഒന്നോ രണ്ടോ വാക്കുകളൊക്കെ എഴുതാനുണ്ടാവുള്ളൂ. ഒന്നാമത്തെ ചോദ്യം, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെടുമെന്ന് ഡാഷ്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെടുമെന്ന് നബി തങ്ങൾ പ്രവചിച്ചിരുന്നു. അതാണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവചിച്ചിരുന്നു. രണ്ടാമത്തെ ചോദ്യം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി ഡാഷ്. എന്താ പറഞ്ഞത്? ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. ഇനി മൂന്നാമത്തത്, അദ്ഖിലുൽ ഹബീബ ഇല ഡാഷ്. എന്താണ് അവിടെ ചെറിയൊരു വാക്കാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇത് സന്ദർഭം നിങ്ങൾക്കറിയാലോ, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ വഫാത്തിന് ശേഷം ഖബറടക്കാൻ വേണ്ടിങ്ങാണ്ട് നബി തങ്ങളുടെ ഖബറിൻ്റെ സമീപം കൊണ്ടുവച്ചു. അപ്പം അങ്ങനെ ആ ഖബറിൽ നിന്ന് വിളിച്ചു പറഞ്ഞതാണല്ലോ അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി. അൽ ഹബീബി എന്നാണ് അവിടെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഇനി നാലാമത്തെ ചോദ്യം, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം ഡാഷ്. എന്താണ് അവിടെ ചേർത്ത് കൊടുക്കേണ്ടത്? സിദ്ദീഖ് റളിയല്ലാഹുവിനെ കുറിച്ചെങ്ങാണ്ട് പറഞ്ഞതാണല്ലോ നബി തങ്ങൾ. അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെ ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല, എനിക്ക് ഉപകരിച്ചിട്ടില്ല എന്നാണ് അവിടെ ചേർത്ത് കൊടുക്കാനുള്ളത്. ഉത്തരങ്ങളൊന്നുകൂടി പറയാം. 1, ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഖുർആൻ ഓതിക്കൊണ്ടിരിക്കെ വധിക്കപ്പെടുമെന്ന് നബി തങ്ങൾ പ്രവചിച്ചിരുന്നു. 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഹിക്മത്തിൻ്റെ നഗരവും അലി അതിലേക്കുള്ള കവാടവുമാണ്. 3, അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി. 4, അബൂബക്കറിൻ്റെ ധനം എനിക്ക് ഉപകാരപ്പെട്ട അത്ര മറ്റൊരാളുടെയും ധനം എനിക്ക് ഉപകരിച്ചിട്ടില്ല.
ഇനി അഞ്ചാമത്തെ ആക്ടിവിറ്റി ഉത്തരം എഴുതാം. 5 ചോദ്യങ്ങളാണുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്താ? ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം എന്താണ്? എന്താണ് ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം? നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഉലുൽ അസ്മുകളുടെ പ്രധാന ഗുണം അവരുടെ ക്ഷമയും സഹനവുമാണ്. അവരുടെ ക്ഷമയും സഹനവും, ക്ഷമയും സഹനവും എന്ന് എഴുതിയാലും ആൻസർ തന്നെയാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു ഏത് സ്വഹാബിയുടെ പരമ്പരയാണ്? അഖീദയിലെ രണ്ടാമത്തെ ഇമാമായ ഇമാം അബൂ മൻസൂരിനിൽ മാതുരീദി റളിയല്ലാഹു അൻഹു അദ്ദേഹം ഏത് സ്വഹാബിയുടെ പരമ്പരയാണ്? അതിൻ്റെ ഉത്തരം അബൂ അയ്യൂബ് അൽ അൻസ്വാരി. അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹുവിൻ്റെ പരമ്പരയിലാണ് ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു. ഇനി മൂന്നാമത്തെ ചോദ്യം എന്താ? ബനു ഹാഷിമിലെ ഒന്നാമത്തെ ഖലീഫ ആര്? ബനു ഹാഷിം ഈ കുടുംബത്തിലെ ഒന്നാമത്തെ ഖലീഫ ആരാണ്? അതിൻ്റെ ഉത്തരം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. അലി റളിയല്ലാഹു അൻഹു ആണ് ബനു ഹാഷിമിലെ ഒന്നാമത്തെ ഖലീഫ. ഇനി നാലാമത്തെ ചോദ്യം എന്താ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം എവിടെയാണ്? ഇമാം അബൂ ഹനീഫ ഫിഖ്ഹിലെ ഇമാമാണല്ലോ, അദ്ദേഹത്തിൻ്റെ ജനനം എവിടെയാണ്? അതിൻ്റെ ഉത്തരം കൂഫയിലെ അംബാർ. കൂഫയിലെ അൻബാർ എന്ന സ്ഥലത്താണ് ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ജനനം. ഇനി അഞ്ചാമത്തെ ചോദ്യം എന്താ? ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ കുടുംബം ഏത്? നമ്മൾ ഖുലഫാഉർ റാഷിദുകളൊക്കെ ഡീറ്റെയിൽസ് പഠിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അവരൊക്കെ കുടുംബനാമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഏതാണ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം? അതിൻ്റെ ഉത്തരം ഖുറൈശിയിലെ ബനു ഉമയ്യ. ബനു ഉമയ്യയാണ് ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം. ഉത്തരങ്ങളൊന്നും കൂടി പറയാം. ഒന്ന്, ഉലുൽ അസ്മകളുടെ പ്രധാന ഗുണം എന്താണ്? ഉത്തരം അവരുടെ ക്ഷമയും സഹനവുമാണ്. രണ്ട്, ഇമാം മാതുരീദി റളിയല്ലാഹു അൻഹു ഏത് സ്വഹാബിയുടെ പരമ്പരയാണ്? അതിൻ്റെ ഉത്തരം അബൂ അയ്യൂബ് അൽ അൻസ്വാരി റളിയല്ലാഹു അൻഹു. മൂന്ന്, ബനു ഹാഷിമിലെ ഒന്നാം ഖലീഫ ആര്? അതിൻ്റെ ഉത്തരം അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു. നാല്, ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ ജനനം എവിടെയാണ്? അതിൻ്റെ ഉത്തരം കൂഫയിലെ അംബാർ. അഞ്ച്, ഉസ്മാൻ റളിയല്ലാഹുവിൻ്റെ കുടുംബം ഏത്? അതിൻ്റെ ഉത്തരം ഖുറൈശിയിലെ ബനു ഉമയ്യ. ആറാമത്തെ ആക്ടിവിറ്റി പൂരിപ്പിക്കാം. ഒറ്റ ചോദ്യമുള്ളൂ. എന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് അശാഫിഈ ഇമാമിൻ്റെ ഡാഷ് ഉപ്പാപ്പയാണ്. നബി തങ്ങളുടെ ഉപ്പാപ്പയായ അബ്ദു മനാഫ് എന്നവർ ഷാഫി ഇമാമിൻ്റെ എത്രാമത്തെ ഉപ്പാപ്പയാണ് എന്നാണ്. അവിടെ എത്രാമത്തെ എന്ന് എഴുതി കൊടുത്താൽ ആ വാചകം നമുക്ക് പൂർത്തീകരിച്ചു കൊടുക്കാം. എത്രാമത്തെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, ഒമ്പതാമത്തെ. ഒമ്പതാമത്തെ ഉപ്പാപ്പയാണ്. അപ്പോൾ അതെങ്ങനെ പറയാം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പാപ്പ അബ്ദു മനാഫ് ഷാഫിഈ ഇമാമിൻ്റെ ഒമ്പതാമത്തെ ഉപ്പാപ്പയാണ്. ഏഴാമത്തെ ആക്ടിവിറ്റി രണ്ട് വീതം എഴുതാം. രണ്ട് കാര്യങ്ങൾ എഴുതി കൊടുക്കാനാണ്. അതിൻ്റെ ഒരു ചോദ്യം അവിടെ ഉള്ളൂ. എന്താണ് ചോദ്യം? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ദിനചര്യകൾ.
ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹുവിൻ്റെ ദിനചര്യകൾ. ദിനചര്യകൾ എന്ന് പറഞ്ഞാൽ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്താണ്? ഒന്ന്, രാത്രി നിസ്കാരങ്ങൾ. മറ്റൊന്ന്, ഖുർആൻ പാരായണം. ഉത്തരം ഒന്നും കൂടി പറയാം. ഇമാം അബൂ ഹനീഫ റളിയല്ലാഹുവിൻ്റെ ദിനചര്യകൾ: ഒന്ന്, രാത്രി നിസ്കാരങ്ങൾ, മറ്റൊന്ന് ഖുർആൻ പാരായണം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. നമ്മുടെ ചാനലിൽ മദ്രസാ വിദ്യാർത്ഥികൾക്ക് വളരെ ഉപകാരപ്രദമായ വീഡിയോകളാണ് ഉണ്ടാവുക. അതുകൊണ്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തു എന്ന് ഉറപ്പുവരുത്തുക. അള്ളാഹു താല നമ്മുടെ പഠനവും പരീക്ഷകളും സ്വീകരിക്കട്ടെ, ഉന്നതമായ വിജയം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.